Bharat circus fame രാജപ്പന്റെ ഏഴ് ദിവസം നീളുന്ന അത്ഭുതകരമായ സൈക്കിൾ യജ്ഞം നിങ്ങളുടെ ചേകാടി സ്കൂൾ ഗ്രൗണ്ടിൽ. തുടർന്ന് മനം മയക്കുന്ന മദാലസമാരുടെ റെക്കോർഡ് ഡാൻസും ഉണ്ടായിരിക്കുന്നതാണ്. അഭ്യാസ പ്രകടനങ്ങളാൽ കാണികളെ വിസ്മയപുളകിതരാക്കിക്കൊണ്ടിതാ ഇതാ രാജപ്പന്റെ സൈക്കിൾ യജ്ഞം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും കടന്നു വരിക, എല്ലാവരും കടന്നു വരിക. സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇതാ രാജപ്പന്റെ സൈക്കിൾ യജ്ഞം ആരംഭിച്ചിരിക്കുകയാണ്. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകുന്നു. ചേകാടിയിലെ ജനങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതാ രാജപ്പൻ ചേട്ടന്റെ സൈക്കിൾ യജ്ഞം ആരംഭിച്ചിരിക്കുന്നു. ഇതാ ജോയി ചേട്ടിട്ടിരിക്കുകയാണ് ഒരു നോട്ടുമാല. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും. എല്ലാവരും കൈയയച്ച് സംഭാവന ചെയ്യുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇതാ മണിച്ചേട്ടൻ വിളിക്കുകയാണ്, ജോയി ചേട്ടനെ വെല്ലുവിളിച്ചുകൊണ്ട് മണിച്ചേട്ടിട്ടിരിക്കുന്നു. എല്ലാവരും സഹായിക്കുക, എല്ലാവരും കൈയടിക്കുക, എല്ലാവരും കൈയടിക്കുക. ഇതാ ഇവിടെ ഒരു പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു യുവാവ് രണ്ട് രൂപ തന്ന് സഹായിച്ചിരിക്കുന്നു. എല്ലാവരും കൈയയച്ച് സംഭാവന ചെയ്യുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അല്ലെ കൈയടിക്കുക, കൈയടിക്കുക.
Balakrishnan K,
ഹാജർ sir.
Bhagyalakshmi R,
ഹാജർ sir.
Chandran P,
ഹാജർ sir.
Chandini Y,
ഹാജർ sir.
Dasan M, Dasan
ഹാജർ sir.
Dineshan C,
ഹാജർ sir. രാത്രിയും സൈക്കിളിൽ നിന്ന് ഇറങ്ങില്ലേ?
Janu T K,
അത് കള്ളം. നട്ടപ്പാതിരയ്ക്ക് ആര് ചെന്ന് നോക്കണു?
Kuttappan P M,
സൈക്കിളിലിരുന്ന് ഒന്നിനെങ്ങനെ പോവും?
നമുക്ക് പുലർച്ചെ വന്നു നോക്കാം.
Ramachandran A
ആ.
Silence.
ദേ ദാസൻ.
ദാ.
സൈക്കിളജ്ഞക്കാരൻ്റെ സഹായിയായി സ്കൂളിൻ്റെ പടിയിറങ്ങിയ ഞാൻ ലോറി ക്ലീനറായും ബസ്സിലെ കിളിയായും പല വേഷങ്ങൾ കെട്ടിയാടി അവസാനം ബോംബെയിലൊരു ഹോട്ടലിലെത്തി. രോഗിയും വൃദ്ധയുമായ അമ്മ നാട്ടിൽ തനിച്ചാണല്ലോ എന്ന ചിന്ത അവിടെ എന്നെ അധികകാലമൊന്നും തങ്ങാൻ അനുവദിച്ചില്ല. ഞാൻ വീണ്ടും നാട്ടിലെത്തി. ചേട്ടന്മാരെ, ചേച്ചിമാരെ, പ്രശസ്ത ജർമ്മൻ ഹോമിയോ ഡോക്ടർ എഡ്വിൻ ഫെർണാഡിന്റെ മരുന്നുകൾ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നിത്യജീവിതത്തിൽ നമുക്കെല്ലാം പലതരം അസുഖങ്ങളുണ്ടാവും. ഉദാഹരണമായി ഇടയ്ക്കിടെ നെറ്റി വേർക്കാറുണ്ടല്ലേ? ദാ ഇതൊന്ന് കഴിച്ചു നോക്കൂ. ആ, ഇടംവശം ചരിഞ്ഞു കിടക്കാനാണല്ലേ ഇഷ്ടം. ആ, എങ്കിൽ ഇതൊന്ന് കഴിച്ചു നോക്കൂ. അതുപോലെ തന്നെ ഉറക്കത്തിൽ ഞെട്ടിയുണരാറുണ്ടോ? ദാ ഇത് പരീക്ഷിച്ചു നോക്കൂ. ഹോമിയോ ഗുളികയുടെ വലിപ്പക്കുറവ് പോലെ തന്നെ അവിശ്വസനീയമാണ് അതിന്റെ വിലക്കുറവും.
സുഭദ്രച്ചി, സുഭദ്രച്ചി, സുഭദ്രച്ചി.
ആ, നീ വരുമെന്ന് എനിക്കറിയായിരുന്നു. നീ ഇങ്ങോട്ട് കയറുന്നത് അവരാരെങ്കിലും കണ്ടോ?
കണ്ടില്ലെന്നാ തോന്നണേ. പക്ഷെ അവന്മാരെല്ലാ വീടുകളും കയറി ഇറങ്ങി തിരയുന്നുണ്ട്.
ഉം. നീയൊന്നും കഴിച്ചില്ലല്ലോ? വാ, അടുക്കളേല് ചോറും കൂട്ടാനും ഇരിപ്പുണ്ട്, ഞാൻ എടുത്തു തരാം. കഴിച്ചിട്ട് പത്തായപ്പുരേല് പോയിരിക്ക്. അവന്മാര് വന്നാ ഞാൻ നോക്കിക്കോളാം.
ഉം. ആ നിനക്ക് ഉം. ദാ. ഉം. ഉം. ദാ. പോല. ആ അങ്ങോട്ട് കൊടുക്ക്. ഉം.
അതേ, എനിക്കൊരു നൂറ്റമ്പത് ഉറുപ്പ്യ വേണായിരുന്നു.
ഉം.
കടായിട്ട് മതി.
എടുത്തോ. ഇത് നിനക്ക് വേണ്ടി തന്നെയല്ലേ, അല്ലാതെ നാട്ടുകാരെ സഹായിക്കാനൊന്നും അല്ലല്ലോ.
ഏയ് അല്ല,
ഉം, ഉം.
പോട്ടെ.
ഉം.
ഉം.
വലിയ സഹായായി ചേച്ചി.
മാധവി ചെല്ല്, പോയി കാര്യം നടത്ത്.
ഉം.
ഉം.
നീ എന്തിനാ മണ്ണാത്തി മാധവിയോട് സംസാരിക്കുന്നത്? അവളുടെ പോക്കത്ര ശരിയല്ല എന്ന് എല്ലാവരും പറയണേ.
ഈ ദുർനടത്തക്കാരിയോട് ഇത്രയും അടുപ്പത്തോടെ ആരും സംസാരിച്ചിട്ടില്ല.
ആണുങ്ങൾക്കെല്ലാം എൻ്റെ ശരീരം മതി. ആവശ്യം കഴിഞ്ഞ് ദുഷിക്കുകയും ചെയ്യും.
എന്താണ് നിന്റെ രഹസ്യം? എന്തിനാണ് ചെറിയ ഗൗണ്ടനെപ്പോലുള്ളവർ വരെ നിന്റെടുത്തേക്ക് വരുന്നത്? അയാളുടെ ഭാര്യയോളം സുന്ദരി ഈ വയനാട്ടിലുണ്ടോ?
എനിക്ക് തോന്നുന്നത് എൻ്റെ അടുത്ത് മറ്റാണുങ്ങൾ വരുന്നോണ്ടാണെന്നാ. മറ്റാളുകൾക്കൊപ്പം പായ പങ്കിടുന്നത് എൻ്റെ രുചി കൂട്ടാവും. ആദ്യമൊക്കെ എന്നോട് വലിയ ദേഷ്യമായിരുന്നു. പിന്നീട് എൻ്റെ മാധവന് പോലും ആളുകൾ എന്നെ തൊടാൻ തുടങ്ങിയപ്പോഴാണ്, കിടക്കപ്പായെന്ന് അന്യരുടെ മണങ്ങൾ വരാൻ തുടങ്ങിയപ്പോഴാണ് എന്നെ വിടാൻ വയ്യാതായത്. പാവം, ഇഷ്ടമുണ്ടായിട്ടല്ല ചത്തത്.
ഭാരത് സർക്കസ് പുൽപ്പള്ളി ക്ഷേത്ര മൈതാനിയിൽ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കുന്നു. കാണികളെ അത്ഭുത സ്തബ്ധരാക്കുന്ന മരണക്കിണർ, സൈക്കിൾ ഓടിക്കുന്ന കുരങ്ങന്മാർ, കാണികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ട്രപ്പീസ് അഭ്യാസങ്ങൾ, ആന, പുലി, സിംഹം, ഒട്ടകം തുടങ്ങി ഒട്ടേറെ മൃഗങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ ഭാരത് സർക്കസ് പുൽപ്പള്ളി ക്ഷേത്ര മൈതാനിയിൽ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കുന്നു.
അമ്മ മരിച്ചതോടെ എൻ്റെ ജീവിത രീതികൾ പാടെ മാറി. എനിക്ക് പറ്റാവുന്ന അപകടങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളുമെല്ലാം അവയിൽ വിഷമിച്ചിരുന്ന ആ ഒരേ ഒരാളുടെ മരണത്തോടെ എനിക്ക് നിസ്സാരമായി തോന്നാൻ തുടങ്ങി. ജീവിതം അനായാസമായി. ഒരിടത്തുറച്ചിരിക്കാതെ നിരന്തരമായ യാത്രയായി എൻ്റെ ജീവിതം മാറുന്നത് അങ്ങനെയാണ്. യാത്രകൾക്കിടയിലുള്ള ചെറിയ ഇടവേളകളിലാണ് ഞാൻ നാട്ടിലുണ്ടാവാറുള്ളത്. അപ്പോഴും നാട്ടിലെ ഓരോ വീടുകളിലായി ഞാൻ കയറിയിറങ്ങും. എന്നെ ആശ്രയിക്കാനോ എനിക്ക് ആശ്രയിക്കാനോ ആരുമില്ലാതിരുന്ന ഈ വീടിൻ്റെ വാതിലുകൾ പലപ്പോഴും ഞാൻ തുറക്കാറില്ല. എനിക്ക് വൃഷണങ്ങളില്ല എന്നൊരു വാർത്ത നാട്ടിൽ പരന്നിട്ടുള്ളതായി എനിക്കുമറിയാം. അതിൽ പരിഭവിക്കാനോ അത് തിരുത്താനോ ഞാൻ മെനക്കെട്ടില്ല. ഒരു തരത്തിൽ എനിക്കത് വല്ലാത്തൊരു സ്വാതന്ത്ര്യമാണ് നൽകിയത്. ലൈംഗിക വിചാരം മനസ്സിലില്ലാത്ത എന്നോടിടപഴകുമ്പോൾ സ്ത്രീകൾക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വം തോന്നിയിരുന്നു. ഭർത്താവിനോട് പറയാൻ നാണിക്കുന്ന കാര്യങ്ങൾ പോലും അവർ ഞാനുമായി പങ്കുവച്ചിരുന്നു. രാത്രിയിൽ സിനിമയ്ക്കും നാടകത്തിനും സർക്കസിനും കൂട്ടുപോവാൻ അവർ എന്നെ കാത്തിരുന്നു.